ദക്ഷിണേന്ത്യയിൽ പ്രാചീനമായ ഒരു ജ്യോതിഷ രീതിയാണ് ജ്യോതിഷം എല്ലാ മനുഷ്യരുടെയും ഭൂതകാലവും വർത്തമാനകാലവും ഭാവി ജീവിതവും പുരാതന കാലത്ത് ഹിന്ദു ഋഷിമാർ മുൻകൂട്ടി കാണുകയും താളിയോലകളിൽ രേഖപ്പെടുത്തുകയും ചെയ്തു എന്ന വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് മരിച്ചവരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും മാത്രമല്ല ഇനിയും ജനിക്കാനിരിക്കുന്നവരുടെയും ജീവിതത്തിലേക്ക് നോക്കാൻ അവർക്ക് അധികാരമുണ്ടായിരുന്നു നാഡീ ജ്യോതിഷത്തിന്റെ പ്രാഥമിക കേന്ദ്രം തമിഴ്നാട്ടിലെ ചിദംബരത്തിനടുത്തുള്ള വൈദീശ്വരൻ കോവിലാണ് തള്ളവിരലടയാളത്തിൽ കൂടെയാണ് നിങ്ങളുടെ ജാതകം വ്യാഖ്യാനിക്കപ്പെടുന്നത് നിങ്ങൾ ജനിച്ച ജാതകത്തെ സൂചിപ്പിക്കുന്ന പ്രത്യേക അടയാളങ്ങൾ തള്ളവിരലിലുണ്ട് ഗ്രന്ഥങ്ങൾ പ്രധാനമായും എഴുതിയിരിക്കുന്നത് പുരാതന തമിഴ് ലിവിയായ വട്ടയുത്തിലാണ് വൈദീശ്വരൻ കോവിലിന്റെ പരിസരത്ത് ജ്യോതിഷം നോക്കുന്ന ജ്യോതിഷികളുണ്ട് അവരുടെയൊക്കെ ബോർഡ് നമുക്ക് കാണാൻ സാധിക്കും എന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി അകത്ത് കയറി അവർ താളിയോളയിലെ വാക്യങ്ങൾ എന്നെ കേൾപ്പിച്ചു എന്റെ കഴിഞ്ഞുപോയ കാര്യങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് മനസ്സിലായി ഭാവിയിലുള്ള കാര്യങ്ങൾ ശരിയാണോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതായുണ്ട്